റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ഒറ്റപ്പാലം കാഞ്ഞിരക്കടവ് തോട്ടിൽ മരം കടപുഴകി വീണ് ഒഴുക്ക് തടസ്സപ്പെടുന്നത് ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിക്കുന്നു. തോടിന് സമീപത്ത് നിന്നിരുന്ന വലിയ മരമാണ് തോട്ടിൽ വീണ് ഒഴുക്കിന് തടസ്സം സൃഷ്ടിച്ചു കിടക്കുന്നത്.
മരം വീണ് കിടക്കുന്നത് മൂലം വെള്ളത്തിന്റെ ഒഴുക്കിന്റെ ഗതിയും മാറിയിട്ടുണ്ട്. മരം വീണ് കിടക്കുന്ന ഭാഗത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം അടിഞ്ഞുകൂടിയ നിലയിലാണ്. ഭാരതപ്പുഴയിലാണ് തോട് ചെന്ന് ചേരുന്നത്. കുറച്ചു ദിവസം മുൻപുണ്ടായ ശക്തമായ മഴയിൽ തോട് കരകവിഞ്ഞ് പ്രധാന പാതയടക്കം വെള്ളത്തിൽ മുങ്ങിയിരുന്നു. ഒഴുക്ക് തടസ്സപ്പെടുന്നതുകൊണ്ട് മഴ വീണ്ടും ശക്തമായാൽ വെള്ളം കയറിയ പ്രദേശങ്ങളിലെല്ലാം വീണ്ടും വെള്ളം കയറാൻ കാരണമാകുമെന്നതാണ് പ്രദേശവാസികളുടെ ആശങ്ക. തോട് നിറഞ്ഞു കവിഞ്ഞ് അഞ്ചിലേറെ വീടുകളിലും നിസ്കാരപ്പള്ളിയിലും ഒരു സ്ഥാപനത്തിലും വെള്ളം കയറിയിരുന്നു. തോടിന് സമീപത്തെ പതിനാല് ഏക്കറിലേറെ കൃഷിയിടമാണ് വെള്ളം കയറി നാശമായിരുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. വെള്ളപ്പൊക്കമെല്ലാം മാറി തിരികെ എത്തി വീട് വൃത്തിയാക്കി താമസം തുടങ്ങിയവർക്കാണ് ഏറെ ആശങ്കയുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലുമുണ്ടായ പ്രളയങ്ങൾക്ക് ശേഷം വേഗത്തിൽ വെള്ളം കയറുന്ന ഭാഗമായി ഈ പ്രദേശം മാറിയിട്ടുണ്ട്. Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.